ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. ഉമ്മു വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്താണ് എല്ലാവരുടെ വിശേഷം? സുഖമല്ലേ എല്ലാവർക്കും? അപ്പം നമുക്കിന്ന് വളരെ ടേസ്റ്റി ആയിട്ടുള്ള പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാവുന്ന തിരണ്ടി മീൻ കറി വെക്കാം അല്ലേ? അപ്പോൾ എനിക്ക് ചെറിയൊരു തിരണ്ടി മീൻ കിട്ടിയിട്ടുണ്ട്. ഞാനതൊന്ന് നല്ലപോലെ വൃത്തിയാക്കി എടുക്കട്ടെ കേട്ടോ. അപ്പം നല്ല ഒരമുള്ള കല്ലുമ്മൽ കൊണ്ടുപോയി ഞാൻ നന്നായിട്ട് തന്നെ ഉരച്ച് അതിൻ്റെ പുറത്ത് അഴുക്കൊക്കെ കളഞ്ഞിട്ട് ഇതുപോലെ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് മുറിച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് അത് നല്ല പോലെ തന്നെ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ കുറച്ച് ചുമന്നുള്ളിയും വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് എടുത്തിട്ടുണ്ട്. ഇഞ്ചി ചതച്ചെടുത്തിട്ടുണ്ട്. ബാക്കിയെല്ലാം ഞാൻ ചെറുതാക്കി കട്ടി കുറച്ച് അരിഞ്ഞെടുത്തിട്ടുള്ളതാണ്. പിന്നെ 2 തക്കാളി നന്നായിട്ട് തന്നെ അരച്ചെടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളുടെ കറിക്ക് ആവശ്യത്തിനായിട്ടുള്ള കൊടംപുളി വെള്ളത്തിലിട്ട് കുതിർത്തിയെടുത്തിട്ടുണ്ട്. പിന്നെ 2 ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടിയും. അപ്പം ഞാനിവിടെ എരിവില്ലാത്ത മുളക് പൊടി കാരണമാണ് 2 ടേബിൾ സ്പൂൺ എടുത്തേക്കണത്. എരിവുള്ള മുളക് പൊടിയാണെങ്കിൽ 1 ടേബിൾ സ്പൂൺ എടുത്താൽ മതി കേട്ടോ. പിന്നെ 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1/2 ടീസ്പൂൺ വലിയ ജീരകം അങ്ങനെ ചതച്ചതും എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു പാത്രം അടുപ്പത്ത് വെച്ച് നല്ല പോലെ തന്നെ ചൂടായി വന്നപ്പോൾ ആ തീ നല്ല പോലെ കുറച്ചതിന് ശേഷം നമ്മളെടുത്ത് ഈ പൊടികൾ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ചൂടാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ ഭയങ്കര തീയായിട്ട് ഇട്ടിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോകും. അപ്പോൾ അത് ശ്രദ്ധിക്കണം. നന്നായിട്ട് തന്നെ തീ കുറച്ചിട്ട് വേണം അതൊന്ന് ചൂടാക്കിയെടുക്കാൻ. അത് നന്നായിട്ട് ചൂടായപ്പോൾ അടുപ്പത്തുനിന്ന് മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ കറി വെക്കണ ചട്ടി അടുപ്പത്ത് വെച്ച് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ നല്ല പോലെ തന്നെ ചൂടായി വന്നപ്പോൾ കുറച്ച് ഉലുവിട്ട് കൊടുത്തിട്ടുണ്ട്. ഉലുവൊന്ന് ചെറുതായിട്ട് ഇങ്ങനെ പൊട്ടി വന്ന സമയത്ത് നമ്മൾ അരിഞ്ഞു വെച്ച ചുമന്നുള്ളിയും വെളുത്തുള്ളിയും ഇഞ്ചിയും പച്ചമുളകും ഇട്ട് കൊടുത്ത് നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിക്കുന്നുണ്ട്. നന്നായിട്ട് തന്നെ ഒന്ന് വാടി വരട്ടെ കേട്ടോ. അതും നന്നായിട്ട് തന്നെ വാടിയൊക്കെ വന്നിട്ടുണ്ട്. കണ്ടില്ലേ, നന്നായിട്ട് തന്നെ വാടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ അരച്ച് വെച്ച തക്കാളിയും ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ തക്കാളിയിലെ വെള്ളമൊക്കെ ഒന്ന് വറ്റി വരട്ടെ കേട്ടോ. ഇനി അതിലേക്ക് കുറച്ച് കറിവേപ്പിലയും ഇട്ട് കൊടുത്ത് നല്ല പോലെ തന്നെ ഇളക്കി യോജിപ്പിക്കുന്നുണ്ട്. തക്കാളിയിലെ വെള്ളമൊക്കെ നല്ല പോലെ തന്നെ വറ്റിയൊക്കെ വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ചൂടാക്കി വെച്ച പൊടികളും കൂടി ഇട്ട് കൊടുത്തിട്ട് അതൊന്ന് നന്നായിട്ട് തന്നെ ഒന്ന് ഇളക്കി യോജിപ്പിക്കണം. നന്നായിട്ട് എല്ലാം കൂടി ഒന്ന് മൂത്ത് വരട്ടെ കേട്ടോ. കണ്ടില്ലേ, നല്ല പോലെ മൂത്ത് വന്ന സമയത്ത് അതിലേക്ക് നമ്മളെ കൊടംപുളിയും ആ വെള്ളവും കൂടി ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് തിളച്ച് വന്ന സമയത്ത് അതിലേക്ക് ഞാൻ നമ്മൾ പൊടികളെടുത്ത ആ പാത്രം ഉണ്ടല്ലോ, അത് കുറച്ച് വെള്ളമൊഴിച്ച് കഴുകി അതും ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളുടെ കറിക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ആവശ്യമായിട്ടുള്ള വെള്ളവും ഒഴിച്ചു കൊടുക്കുന്നുണ്ട്.
എല്ലാം കൂടി നല്ല പോലെ ഒന്ന് ഇളക്കിയൊക്കെ യോജിപ്പിക്കുന്നുണ്ട്. കണ്ടില്ലേ, ഈ ഒരു പരുവത്തിലാണ് കേട്ടോ ഞാൻ വെള്ളമൊഴിച്ച് കൊടുത്തിട്ടുള്ളത്. ഇനി ഒന്ന് അടച്ച് മൂടി വെച്ച് ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ടുണ്ട്. ഒരു 5 മിനിറ്റൊക്കെ ആയി ഞാൻ തുറന്ന് നോക്കിയപ്പോൾ നമ്മളെ കറി നല്ല പോലെ തന്നെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മളുടെ മീൻ ഓരോ കഷ്ണങ്ങളായിട്ട് ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതൊന്ന് ഇതുപോലെ ഒന്ന് ചെറുതായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കണം. ഇനി ഒരു ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ടുള്ളത് അടച്ച് മൂടി വെച്ച് അത് നല്ല പോലെ ഒന്ന് വറ്റി കുറുകി വരട്ടെ കേട്ടോ. ഒരു 10 മിനിറ്റൊക്കെ ആയപ്പോൾ ഞാൻ തുറന്ന് നോക്കിയിട്ടുണ്ട്. അപ്പോൾ 2-3 പ്രാവശ്യം ഞാൻ ഇളക്കിയൊക്കെ നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നല്ല പോലെ തന്നെ കുറുകി വന്ന സമയത്ത് അതിലേക്ക് കുറച്ച് കറിവേപ്പില ചെറുതാക്കി അരിഞ്ഞതും കുറച്ച് പച്ച വെളിച്ചെണ്ണയും ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഒന്ന് നന്നായിട്ടൊന്നിങ്ങനെ ചുറ്റിച്ചു കൊടുക്കണം കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള തിരണ്ടി മീൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ തലേ ദിവസം ഉണ്ടാക്കിയിട്ട് പിറ്റേ ദിവസം എടുത്ത് കഴിക്കുമ്പോഴാണ് കേട്ടോ ഈ കറിക്ക് ഏറ്റവും ടേസ്റ്റ് ഉണ്ടാവുക. ഭയങ്കര ടേസ്റ്റ് ആയിരിക്കും അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ. അത് ഞാൻ പ്രത്യേകിച്ച് പറയണ്ടല്ലോ, അറിയാമല്ലോ എല്ലാ മീൻ കറിക്കും അങ്ങനെ ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ടെന്നുള്ളത്. അപ്പോൾ നിങ്ങൾ എന്തായാലും ഇപ്പോൾ ഈ ഒരു മീൻ തന്നെ വേണമെന്നില്ല ഇങ്ങനെ കറി വെക്കാൻ, ഏത് മീനായാലും ഇതുപോലെ കറി വെക്കാം. അപ്പോൾ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. എന്തായാലും വീട്ടിൽ ഇതുപോലെ ചെയ്ത് നോക്കണം. എന്നിട്ട് ഇതിൻ്റെ അഭിപ്രായം കമൻറ്റിലൂടെ എന്നെ അറിയിക്കുകയും വേണം. അപ്പം ഞാൻ എപ്പോഴും പറയണ പോലെ തന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. എന്നെ സപ്പോർട്ട് ചെയ്യണേ. അടുത്തൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതാണ്. എൻ്റെ വീഡിയോ കാണുന്ന എല്ലാവർക്കും നന്ദി, നമസ്കാരം.